ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് സത്യം പറഞ്ഞ റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈൽ ഇതാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. അപ്പോൾ കൂടുതൽ വൈകിപ്പിക്കാണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. ഒരു കിലോ തൂക്കം വരുന്നൊരു കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ ഒരു പിഞ്ചുപ്പ്. അതാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയണത്. ഇനി ഈ പൊടികളെല്ലാം നല്ലപോലെ അരിച്ചെടുക്കണം. ഒരു മൂന്ന് ടൈംസെങ്കിലും നമ്മൾ നല്ലപോലെ അരിച്ചാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ലപോലെ സോഫ്റ്റ് ആവുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് ടൈം എടുത്താലും നല്ലപോലെ അരിച്ചു കൊടുക്കുക. അങ്ങനെ ഞാൻ മൂന്ന് പ്രാവശ്യം അരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ ചോക്ലേറ്റ് കേക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിൽ മെയിനായിട്ടുള്ള കൊക്കോ പൗഡർ ഇടാൻ ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇത് ആദ്യം തന്നെ നമ്മൾ അരിച്ചു വെക്കേണ്ടതാണ് ആദ്യത്തെ പൊടികളിട്ടതിൻ്റെ കൂടെ. പക്ഷെ മറന്നുപോയത് കൊണ്ട് ഞാൻ രണ്ടാമതിപ്പോൾ അരിച്ചതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ കപ്പ് തിളപ്പിച്ച പാലെടുക്കുക. അതിലേക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഒരു കാൽ കപ്പ് തന്നെ ഉണ്ടാകും. അപ്പോൾ രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാം. ഒരു ബേസനിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്യുക. ആദ്യം തന്നെ സ്ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്പീഡ് കൂട്ടി കൊടുക്കുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഈ എഗ്ഗൊക്കെ നല്ലപോലെ ഫ്ലഫി ആയിട്ട് വരും. നല്ലപോലെ ഫ്ലഫി ആവുന്നതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്ക് ഇതിൻ്റെ ഒരു മണമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചെടുക്കാം. ഒരു ടീസ്പൂണാണ് ഞാൻ വാനില എസൻസ് എടുത്തിട്ടുള്ളത്. പൊതുവേ എഗ്ഗിൻ്റെയൊക്കെ ഒരു സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കേക്ക് തിന്നുമ്പോഴൊക്കെ നമുക്ക് ശരിക്കും ആ ഒരു എഗ്ഗിൻ്റെ സ്മെല്ല് കഴി കിട്ടും. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുമിച്ച് ഈ പഞ്ചസാര പൊടി ഇട്ട് കൊടുക്കരുത്, രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ എല്ലായിടത്തും ആ പഞ്ചസാരയുടെ ആ ഒരു മിക്സ് എത്തുകയുള്ളൂ. അങ്ങനെ നമ്മുടെ മുട്ടയും പഞ്ചസാരയും ചേർത്തിട്ടുള്ള ഒരു ബാറ്റർ നല്ല ഫ്ലഫിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള പാലും ചോക്ലേറ്റ് മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ചോക്ലേറ്റിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ബാറ്ററിൻ്റെ കളറെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഒരു ചോക്ലേറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ നമ്മളിത് ബീറ്റർ വെച്ച് ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് സ്പാച്ചിൽ വെച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് എന്ന് പറയുന്ന ആ ഒരു രീതിക്ക് ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, ആ ഒരു രീതിക്കാണ് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്.
അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ ഇതിട്ടിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലെടുക്കുക. അപ്പോൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ്. ഓവറായിട്ട് വെള്ളം കൂടിയിട്ടില്ല. വെള്ളം മീൻസ് നമ്മൾ പാലൊഴിച്ചത് കൂടിയിട്ടൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു ബേസിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ചുറ്റിനൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എയർ ബബിൾസ് ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓവൻ ഇവിടെ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു വൺ എയ്റ്റി ഡിഗ്രിയിൽ. ഇനി നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് വൺ എയ്റ്റി ഡിഗ്രിയിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ആ സമയത്ത് നമുക്ക് കുറച്ച് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒന്നേകാൽ കപ്പ് ഫിയോണ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പീഡ് കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം അതിൻ്റെ ഒരു ടൂൾ പെട്ടെന്ന് ചൂടായി കഴിഞ്ഞാൽ ക്രീമും അതുപോലെ സെറ്റായി വരില്ല. അതുകൊണ്ട് സ്പീഡ് പയ്യെ പയ്യെ കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് ഗനാഷ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിയോണയുടെ ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂൺ, അതായത് വേണമെങ്കിൽ ഒരു കാൽ കപ്പ് നമുക്ക് എടുക്കാം. നമുക്ക് എന്തോരം Decoration സമയത്ത് ആവശ്യമുണ്ടോ അതനുസരിച്ച് ഞാൻ കാൽ കപ്പ് ഫിയോണ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോക്ലേറ്റും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തപ്പോൾ ചോക്ലേറ്റും ഇതും നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ചൂടൊന്ന് കുറഞ്ഞപ്പോഴേക്ക് ഞാനിതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്രീം എങ്ങനെയാണ് സെറ്റ് ആവണമെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് ക്രീം ബീറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ആ പാത്രം ഒന്ന് കമത്തി നോക്കുക. ക്രീം താഴത്തേക്ക് വീഴുന്നില്ല, അവിടെ തന്നെ സ്റ്റിഫായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ക്രീം ഓക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരത്തേക്ക് ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെക്കാം. അങ്ങനെ നാൽപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പഞ്ചി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ പേപ്പറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം അധികം പൊന്തിയിട്ടില്ല. ഞാൻ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചത് കുറച്ച് കുറവായിട്ടാണെന്ന് തോന്നുന്നു. കേക്ക് അധികം പൊന്തിയിട്ടില്ല. സാരമില്ല, നമുക്കിപ്പോൾ കേക്ക് എന്തായാലും ആവശ്യത്തിന് പൊക്കം നമുക്ക് വെപ്പിക്കാൻ പറ്റും, കാരണം ക്രീമൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ മുകളിലത്തെ കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഈ ബ്രെഡ് ക്രംസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ കേക്ക് തയ്യാറാക്കാൻ നോക്കാം. ഇവിടെ എൻ്റെ അടുത്ത് കേക്ക് ബേസ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം പാത്രത്തിലോട്ടാക്കി വെക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ താഴെ ഒരു ലെയർ വെച്ചതിന് ശേഷം അതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഷുഗർ സിറപ്പ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽ കപ്പ് വെള്ളത്തിലേക്ക് പഞ്ചസാര ആറ് ടേബിൾ സ്പൂണും ഒരു നുള്ളു ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് കുറച്ചിടുക. പിന്നീട് ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ആദ്യത്തെ ലെയർ കേക്ക് വെച്ചതിന് ശേഷം ഷുഗർ സിറപ്പും അതിൻ്റെ മുകളിൽ കുറച്ച് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ കേക്കും ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
ഷുഗർ സിറപ്പ് ഞാനിവിടെ ഇപ്പോൾ കൂടുതൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ കേക്ക് കഴിക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, നല്ല ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഷുഗർ സിറപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത് കോവിഡ് ടൈമിലാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കുന്നുണ്ടപ്പോൾ അവൾ പറഞ്ഞ ആ റെക്കമെൻഡേഷൻ്റെ പുറത്താണ് ഞാൻ ചുമ്മാ ഉണ്ടാക്കി നോക്കിയത്. അങ്ങനെയാണ് ഓരോരോ ടൂൾസ് ഞാൻ മേടിച്ചത്. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്റ്റേജാണ് ഈ പറയുന്ന ഐസിങ് എന്ന് പറയുന്ന സ്റ്റേജ്. ഇതേപോലെ കേക്ക് നല്ല നീറ്റാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ഷമയെല്ലാം വേണമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ എത്ര ടൂൾ എൻ്റെ കയ്യിലുണ്ടെന്ന് അറിയാമോ, പക്ഷേ എനിക്ക് ആ ഒരു ക്ഷമയില്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, ഒരുമാതിരി ഐസിങ് ആയിരിക്കുള്ളൂ ഞാൻ ചെയ്തു തരുമ്പോഴേക്കും. പിന്നെ സാധാരണ എനിക്ക് കുളുവാണ് ഐസിങ്ങൊക്കെ ചെയ്തു തരാറുള്ളത്. ഇപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ ഐസിങ് ചെയ്യുന്ന സമയത്ത് കുളു ഉണ്ടാവാറില്ല. അപ്പോൾ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാനിങ്ങനെയൊക്കെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ചെയ്യും. പിന്നെ ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചായിരുന്നു. സൈഡിൽ എനിക്ക് ഫിനിഷിങ് ചെയ്യാൻ മടിയായതുകൊണ്ട് ജസ്റ്റ് ആ ഒരു സ്പാച്ചുല വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലത്തെ നമ്മൾ കോൺക്രീറ്റ് മതിലുമേലെ ആൾക്കാർ കൊലയേരിയും വെച്ചുകൊണ്ട് ഇങ്ങനെ കാണിക്കില്ല, അപ്പോൾ അത് ഞാനത് ഇതിൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കാണിച്ചപ്പോൾ കൊള്ളാം, എന്തായാലും അതൊക്കെ മുറിച്ച് തിന്നാനല്ലേ, പിന്നെ കൂടുതൽ ഡിസൈൻ ചെയ്തിട്ടൊന്നും കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ ആർക്കും ഇപ്പോൾ കൊടുക്കുന്നില്ല, നമ്മൾ വീട്ടിൽ ജസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗണാഷയില്ലേ, അപ്പോൾ കാൽ കപ്പ് എടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ചാണ് ആ ക്രീമിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി നമ്മൾ കേക്ക് ടോപ്പിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തിരി കൂടിപ്പോകുന്ന സംശയം, കാരണം സൈഡിൽ കൂടെയൊക്കെ ഒഴുകാനുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കേക്ക് ക്രംസും ഇട്ട് കൊടുക്കാം. ഇത്രയും ഡെക്കറേഷൻസ് മതിയെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ നിർത്താം കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് നമുക്ക് ക്രീം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് പാമ്പിനെയും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ വരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ബാക്കി ക്രീമും കൂടെ അതും വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊച്ചു കൊച്ചു ഓട്ടകളൊക്കെ അടച്ചു കൊടുക്കണം. നമ്മുടെ ഈ പറക്കന്തലിക്കൽ ബസ് വരൂലേ, അതുപോലെ ഇരിക്കണം നമ്മുടെ കേക്ക്. ഒന്നും ബാക്കി വരാൻ പാടില്ല, എല്ലാ ഓട്ടകളും നമ്മൾ അടച്ചിരിക്കണം. അങ്ങനെ കുറേ നേരം അതിൻ്റെ പുറകെ ഇരുന്ന് അങ്ങനെ കൊച്ചു കൊച്ചു ഓട്ടകൾ അടച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഈ ലുക്കിൽ എന്തിരിക്കുന്നതിന് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കുള്ളൂ. എനിക്ക് നല്ല കോൺഫിഡൻ്റ് ഉള്ള കാര്യമാണ്. ഇനി നമുക്ക് കുറച്ച് പൂവ് വരച്ചു കൊടുക്കാം. ഇനി മുകളിലും കൂടി മാത്രമേ ഇല്ലാത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു പൂവ്, ഇല, ചെടിച്ചട്ടി വരക്കാനായിട്ട് സ്ഥലമില്ല, അല്ലെങ്കിൽ നമുക്ക് ചെടിച്ചട്ടി കൂടി താഴെ വരക്കായിരുന്നു. അപ്പോൾ തോന്നുന്ന പാമ്പിൻ്റെ ഡിസൈൻ വേണ്ടായിരുന്നു, കാരണം നമുക്ക് ചെടിച്ചട്ടി അല്ലെങ്കിൽ കുറച്ചും കൂടി പൂവ് വരക്കാനായിട്ട് സ്ഥലം കിട്ടിയാനെ. പക്ഷേ സാരമില്ല, ആദ്യം നമുക്കൊരു ഐഡിയയും കിട്ടില്ലല്ലോ എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ തട്ടിക്കൂട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് നമുക്ക് സാരമില്ല, എന്തായാലും ഇപ്പം തന്നെ മുറിച്ച് തിന്നും. പിന്നെ എന്തിനാ ഇത്ര ഡിസൈനൊക്കെ നോക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ വൈകുന്നേരം ഇപ്പോൾ കുളു വന്നിട്ടുണ്ട്. ഞങ്ങൾ ആകാംക്ഷയോടെ മുറിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കണ്ടായിരുന്നു. അങ്ങനെ ദേ കുളു അടിപ്പനായിട്ട് മുറിച്ച് തന്നിട്ടുണ്ട്. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ടുണ്ട്. ഇതാണ് അപ്പോൾ ഇതിൻ്റെ കേക്ക് മുറിച്ച് കഴിയുമ്പോൾ കാണുന്ന ഒരു ലെയർ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ഇന്നത്തെ കേക്ക് മേക്കിംഗ് വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കാർക്കും ഡെക്കറേഷൻ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. തിന്നപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റായിട്ട് പറയാനുണ്ടെങ്കിൽ അതെനിക്ക് കമൻറ്റായിട്ട് തന്നെ ഇട്ടോളൂ, അല്ലാണ്ട് പേഴ്സണലായിട്ട് മെസ്സേജ് ഒന്നും അയക്കണ്ട. കമൻറ്റിലൂടെ നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.